കൂട്ടുകാരെ, patharamattu പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അനാമികയുടെ ആ ഒരു ഉള്ളിലെ വിഷം നമ്മുടെ nayana തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് നമ്മുടെ അനന്തപുരിയിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അനാമികയാണെങ്കിൽ നമ്മുടെ ജലജയായാലും ശരി, ദേവയാനി ആയാലും ശരി, ജലജ അഭിനയാട്ടോ. പക്ഷെ ദേവയാനി മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ട് നമ്മുടെ ജാനകിയേക്കാൾ കൂടുതൽ നമ്മുടെ ദേവയാനിയാട്ടോ നമ്മുടെ അനാമികയെ സ്നേഹിക്കുന്നത്. അപ്പൊ അനാമിക മോക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ ഒരുങ്ങുന്ന അമ്മായിമ്മമാരിങ്ങനെ നിരന്ന് നിൽക്കുക. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നയനയെ കുത്തുവാക്കുകൾ കൊണ്ടിങ്ങനെ കീറി മുറിക്കുന്ന ദൃശ്യങ്ങളുമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ അനാമികയ്ക്ക് ആ ഒരു അനാമിക രാത്രിയും പാതിരാത്രിയും ഒക്കെ ആ ഒരു അവിടുത്തെ പൈസകൾ നോക്കുന്നതും ആ ഒരു സ്വർണ്ണമൊക്കെ എടുത്ത് നോക്കുന്നതും സ്വർണം വിൽക്കാൻ നോക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അനാമിക പാതിരാത്രിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ നയനയുടെ കണ്ണിൽ പെടുന്നുണ്ട്. നയനയ്ക്ക് മനസ്സിലായി അനാമിക നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയല്ല നമ്മുടെ അനന്തപുരിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അനാമികയുടെ ഉള്ളിൽ ഫുള്ള് വിഷമാണെന്ന് നമ്മുടെ നയനയ്ക്ക് മനസ്സിലായി. nayana അത് തെളിയിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളുമാട്ടോ. nayana പണ്ടത്തെ പോലെ അങ്ങോട്ട് ഒതുങ്ങിയിരിക്കാൻ ഇനിയില്ല കേട്ടോ. nayana ഇനി എല്ലാത്തിനും ആ ഒരു പ്രതികരിക്കാൻ തന്നെ ഉറച്ചാണ് nayana വരുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ nayana നമ്മുടെ അനാമികയുടെ കള്ളത്തരം അനിയുടെ മുന്നിൽ വെച്ച് വെളിപ്പെടുത്തുകയും അനി നമ്മുടെ അനാമികയെ അടിക്കാൻ കയ്യോങ്ങുന്നൊരു രംഗവും തന്നെയാട്ടോ നമുക്ക് പുത്തൻ patharamattu പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയാ തീരും കഥ? nayana അനാമിക പോര് മുറുകുന്ന ദൃശ്യങ്ങളായിരിക്കും നമുക്ക് patharamattuൽ കാണുവാൻ സാധിക്കുന്നത്. ജയം ആർക്കൊപ്പമാകും? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.